അനധികൃത വിൽപ്പനയ്ക്കായി കൈവശം വെച്ചിരുന്ന പതിനാറ് കുപ്പി ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി ഒരാളെ പുനലൂർ എക്സൈസ് പിടികൂടി. സംഭവത്തിൽ അഞ്ചൽ ഏറം സ്വദേശി ബിജുവിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. അനധികൃത മദ്യവിൽപ്പന നടക്കുന്നുണ്ടെന്ന പരാതിയെ തുടർന്ന് ബിജു നടത്തുന്ന അഞ്ചൽ ഏറം ജംഗ്ഷനിലെ കടയിൽ നടത്തിയ പരിശോധനയിലാണ് പതിനാറ് കുപ്പികളിൽ സൂക്ഷിച്ചിരുന്ന എട്ട് ലിറ്റർ മദ്യം പിടികൂടിയത്.
ഇന്നേ ദിവസം പുനലൂർ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടറായ ഞാനും എന്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരും പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ വില്ലേജിൽ ഏറം ജംഗ്ഷനിൽ പ്രവർത്തിക്കുന്ന ബിജു എന്നയാൾ നടത്തുന്ന കട പരിശോധന നടത്തിയതിൽ ടിയാൻ അനധികൃതമായി വിദേശ മദ്യ വിൽപ്പന നടത്തിയത് കണ്ടെത്തുകയും അഞ്ഞൂറ് എം എല്ലിന്റെ പതിനാറ് കുപ്പികളിലായി എട്ട് ലിറ്റർ വിദേശ മദ്യം കണ്ടെത്തി അഞ്ഞൂറ് രൂപ തൊണ്ടിമണി ഉൾപ്പെടെ പിടികൂടി ടിയാനെ ടിയാനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ കട കേന്ദ്രീകരിച്ച് നിരന്തരം വിദേശ മദ്യ വിൽപ്പന നടത്തുന്നതായി പരാതികൾ മുൻപ് വന്നിട്ടുണ്ട്. ആയതിന്റെ അടിസ്ഥാനത്തിൽ മുൻപ് പലതവണയും ഈ കടയിൽ ഞങ്ങൾ പരിശോധന നടത്തുകയും ആ സമയത്തൊന്നും വ്യാജമദ്യ വിൽപ്പന കണ്ടെത്തിയിട്ടില്ലാത്തതിനാൽ ആ സമയത്തൊന്നും ടിയാനെതിരെ കേസ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് ഒരു പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് ഇപ്രകാരം മദ്യവിൽപ്പന കണ്ടെത്തി കേസെടുത്തിട്ടുള്ളത്. ടിയാനെ പുനലൂർ എക്സൈസ് സർക്കിൾ ഓഫീസിൽ നിയമ നടപടികൾക്കായി എത്തിച്ചിട്ടുള്ളതാണ്. കേസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം അഞ്ചൽ എക്സൈസ് റേഞ്ചിന് കൈമാറുകയും അവിടെ നിന്ന് ടിയാനെ റിമാൻഡ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുന്നതുമാണ്.
സമാന രീതിയിൽ മുമ്പും ഇയാളെക്കുറിച്ചുള്ള പരാതിയിൽ എക്സൈസ് സംഘം കടയിൽ പരിശോധന നടത്തിയിരുന്നു. എങ്കിലുമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ബിജുവിനെ അഞ്ചൽ എക്സൈസ് റേഞ്ചിന് കൈമാറി കോടതിയിൽ ഹാജരാക്കി.